കൂട്ടുകാരെ, വിവേകിന്റെ കൊടും ചതി, അനഘയും സഹോദരിമാരും വൻ ആപത്തിൽ. അതേ പ്രേക്ഷകരെ, നമ്മുടെ panchagni യിൽ നമ്മൾ കാണുവാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു കല്യാണത്തിന് ശേഷം ആ ചേച്ചി അമൃതയെ ഒറ്റപ്പെടുത്തി നമ്മുടെ സഹോദരിമാർ ഒരു ലെറ്ററൊക്കെ എഴുതി വെച്ചിട്ട് അവിടെ നിന്ന് മുങ്ങാൻ പ്ലാൻ ആക്കുന്നുണ്ട്. നമ്മുടെ വിവേകിന്റെ അടുത്തോട്ടാണ് പോകുന്നത്. വിവേക് ആരാണെന്നോ എന്താണെന്നോ പോലും അനഘയ്ക്ക് നേരെ ചൊവ്വേ അറിയത്തില്ല. ആകെ ഒരു ഹോസ്പിറ്റലിൽ വെച്ച് കണ്ട പരിചയം മാത്രം. അവിടെ ഇനി സ്വന്തമായിട്ട് വീടുണ്ടോ, വേറെ ആരുടെയെങ്കിലും വീടാണോ, വിവേകിന്റെ ലക്ഷ്യം എന്താണ്, തങ്ങളെ തങ്ങളെ ചതിക്കാനാണോ, തങ്ങളെ മറ്റു സംസ്ഥാനത്തേക്ക് കടത്താനാണോ എന്നൊന്നും അവർക്ക് ചിന്തയില്ല. അവർ നേരെ ഇന്നലെ കണ്ട ഒരാളുടെ ഒപ്പം അങ്ങോട്ട് ഇറങ്ങി ജീവിക്കാൻ വേണ്ടി അങ്ങോട്ട് ഇറങ്ങി പോയിരിക്കുകയാണ്. അപ്പം നമ്മുടെ അനഘ വലിയ ആൾക്ക് ആളായിട്ട് പറയുന്നുണ്ട്, ആ വിവേക് അവിടെ അവിടെ ഒരു വീട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, അങ്ങോട്ട് ചെന്നോളാൻ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ അനഘ സഹോദരിമാരോട് പറയുന്നുണ്ട്. അപ്പൊ സഹോദരിമാർ പറയുന്നുണ്ട്, അയ്യോ അവിടെ ചെന്നിട്ട് ഫ്രീ ആയിട്ട് എങ്ങനെ താമസിക്കുക? അപ്പൊ നമ്മുടെ അനഘ പറയുന്നുണ്ട്, ഏയ് വാടക കൊടുത്തിട്ട് മതി എന്നൊക്കെ പറഞ്ഞ് മുട്ടൻ പ്ലാനിങ് ആണ്. ശേഷം ലെറ്ററൊക്കെ എഴുതി അവർ പോകുന്നൊരു രംഗം. അവിടെ ചെല്ലുമ്പോഴാണ് നമ്മുടെ വിവേകിന്റെ ആ ഒരു തനി നിറം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ അനഘയോടുണ്ടായിരുന്നത് വെറും എന്താ പറയുക, ആ ഒരു എന്താ പറയുക, ആ ഒരു ശരീരത്തോടുള്ള ഒരു ഇത് മാത്രമായിരുന്നു. ഒരു യഥാർത്ഥ ഒരു പ്രണയമോ ഒന്നും തന്നെ ആയിരുന്നില്ല. എങ്ങനെയെങ്കിലും എന്താ യൂസ് ആക്കുക അത്രയും തന്നെ ഉള്ളായിരുന്നുള്ളൂ നമ്മുടെ വിവേകിന്റെ ആ ഒരു ലക്ഷ്യം. അപ്പൊ അങ്ങനെ നമ്മുടെ വിവേകിന്റെ അടുത്താണ് ഈ ഒരു എത്രയും പെണ്ണുങ്ങൾ വന്നു ചേരുന്നത്. അപ്പൊ എന്തായിരിക്കും നമ്മുടെ വിവേകിന്റെ ലക്ഷ്യം? ഇവരെങ്ങനെയെങ്കിലും എന്താ പറയാ വിൽക്കുക, അത് തന്നെയാണ്. ഒരു ഒരു വലിയ തുകയ്ക്ക് വേണ്ടി ഇവരെ വിൽക്കുക എന്നൊരു ലക്ഷ്യം മാത്രമാണ് നമ്മുടെ വിവേകിന്റെ ഉള്ളിൽ. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴായിരിക്കും നമ്മുടെ അനഘയ്ക്കും സഹോദരിമാരും അയ്യോ വൻ ചതിയിലാണല്ലോ തങ്ങൾ പെട്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നത്. അങ്ങനെ ഇവർ എന്താ പറയുക, ചേച്ചി എങ്ങനെയെങ്കിലും ബന്ധപ്പെടാൻ ശ്രമിക്കുകയും ശേഷം അമൃതയും അഭിമന്യുവും കൂടി ഇവരെ രക്ഷിക്കാൻ വരുന്ന വരികയും ചെയ്യുന്ന വിവേകിന്റെ ആ ഒരു എന്താ പറയുക കൊടും ചതിയിൽ നിന്നും രക്ഷിക്കാൻ വരുന്ന ഒരു കിടിലൻ രംഗങ്ങളാണ് ഇനി കാണുവാൻ പോകുന്നത്. അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.